കേരളം വ്യവസായ സൗഹൃദമാണെന്ന് ഇടതുപക്ഷം ആവർത്തിച്ചാവർത്തിച്ച് പറയുമ്പോഴും വ്യവസായം നടത്തുന്നവർക്ക് അങ്ങനെയല്ല നേരിട്ട് ബോധ്യപ്പെടുന്നത്. അമ്പലപ്പിരിവോ പാർട്ടിപ്പിരിവോ എന്തുമാകട്ടെ, CPM ഗുണ്ടാപ്പിരിവിൽ നിന്ന് ബിസിനസ് ചെയ്യുന്നവർക്ക് രക്ഷയില്ല. അവരാവശ്യപ്പെടുന്ന പണം നൽകിയില്ലെങ്കിൽ CPMുകാർ ചാടി നെഞ്ചിൽ ചവിട്ടും, പ്രായം നോക്കാതെ തന്നെ. ബിസിനസ് ചെയ്യാൻ അനുവദിക്കുന്നില്ല, ഭീഷണി വേറെയും. പിണറായി പോലീസിന് പോലും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പോലീസിൽ പരാതി നൽകിയാൽ കോംപ്രമൈസ് ചെയ്യാനാവും നിർദ്ദേശം ലഭിക്കുക. ഇക്കഴിഞ്ഞ 15-ാം തീയതിയാണ് അമ്പലത്തിലെ ഉത്സവപ്പിരിവിനായി Chenthitta CPM local committee secretary ഉൾപ്പെടെയുള്ള സംഘം ചെന്തിട്ടയിൽ സ്ഥിതി ചെയ്യുന്ന ഹോട്ടൽ BR റീജൻസിയിൽ എത്തിയത്. 25,000 രൂപയാണ് അവർ ആവശ്യപ്പെട്ടത്. മറ്റേത് ബിസിനസ്സുകാരെയും പോലെ തന്നെ കോവിഡിന് ശേഷമുണ്ടായ നഷ്ടങ്ങൾ നികത്താനാവാതെ ഏറെ ബുദ്ധിമുട്ടിയാണ് ഒരു സ്ത്രീ സംരംഭക നടത്തുന്ന BR Regency. അവരുടെ സഹായത്തിനായി പ്രായമേറിയ അച്ഛനുമുണ്ട്. ലോക്കൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിലെത്തിയ സംഘം സംരംഭകയുടെ പ്രായമായ അച്ഛനെ ചാടി നെഞ്ചിൽ ചവിട്ടുന്നതും CCTV ദൃശ്യങ്ങളിൽ വ്യക്തമായി തന്നെ കാണാം. പോലീസിൽ അറിയിച്ചതിനെ തുടർന്ന് സംഭവ സ്ഥലത്തെത്തിയ പോലീസിനും ഒന്നും ചെയ്യാനാവാത്ത അവസ്ഥയാണെന്ന് തന്നെ പറയാം. ഒരു ലോക്കൽ സെക്രട്ടറിയെ പിണക്കിയാൽ ചിലപ്പോൾ നാളെ കാസർഗോഡേക്ക് പോകേണ്ടി വരുമെന്ന ഭയവും ഉണ്ടാകാം അവർക്ക്.